ശതപൂർണിമ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ സമാപന സമ്മേളനം ഏപ്രിൽ അഞ്ച് ശനിയാഴ്ച വൈകുന്നേരം അഞ്ചു മുപ്പത് മുതൽ സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടക്കുകയാണ്. പ്രസ്തുത പരിപാടിയോടനുബന്ധിച്ച് നടക്കുന്ന വർണ്ണശബളമായ ഘോഷയാത്രയാണ് ഇതുവഴി കടന്നു പോകുന്നത്. സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ നിരവധി പ്രതിഭകളെ സമ്മാനിച്ച കൊളച്ചേരി എ യു പി സ്കൂൾ അക്കാദമിക രംഗത്തും കലാ കായിക രംഗത്തും ഉന്നത വിജയം നേടി മികവിന്റെ കേന്ദ്രമായി മാറിയിരിക്കുന്നു. കൊളച്ചേരി ഗ്രാമപഞ്ചായത്തിലെ മികച്ച ഹരിത വിദ്യാലയം, എടക്കാട് ബ്ലോക്ക് പഞ്ചായത്തിലെ ഹരിത വിദ്യാലയം, സീഡ് ക്ലബിന്റെ ഹരിത ജ്യോതി പുരസ്കാരം എന്നിവ നേടിയ കൊളച്ചേരി എ യു പി സ്കൂൾ നാടിന്റെ അഭിമാനമായി മാറിയിരിക്കുകയാണ്. ഡിസംബർ ഏഴിന് ഗുരുവന്ദനത്തോടുകൂടി തുടങ്ങിയ ആഘോഷ പരിപാടികളുടെ സമാപന സമ്മേളനം ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ പി അബ്ദുൾ മജീദിന്റെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട രജിസ്ട്രേഷൻ പുരാവസ്തു മ്യൂസിയം വകുപ്പ് മന്ത്രി ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യുന്നു. തുടർന്ന് നൃത്തസന്ധ്യ, കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും കലാപരിപാടികൾ, സബ് ജില്ലാ കലോത്സവത്തിൽ രണ്ടാം സ്ഥാനവും മികച്ച നടനുള്ള സമ്മാനവും നേടിയ കുട്ടികളുടെ നാടകം മേലേരി. ഏവരെയും വാർഷികാഘോഷത്തിലേക്ക് സാദരം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. ഗ്രാമീണ സമൂഹത്തിന്റെ ശക്തിയാർന്ന അറിവിന്റെ വിഹായസിലേക്ക് കൈപിടിച്ചുയർത്തിയ വിദ്യാലയം കൊളച്ചേരി നൂറ്റാണ്ടിന്റെ പാരമ്പര്യത്തിൽ തലയുയർത്തി തലമുറകളുടെ.
കൂട്ടരെ ഭദ്രദീപങ്ങൾ കൊളുത്തി വയ്പ്പിൻ. അഷ്ടമംഗല്യമെടുക്കുവിൻ കൂട്ടരെ ഭദ്രദീപങ്ങൾ കൊളുത്തി വയ്പ്പിൻ. വായ്ക്കുരവാരവം പൊങ്ങിപ്പരക്കട്ടെ വാനിലും പാരിലും നാലിടത്തും. വായ്ക്കുരവാരവം പൊങ്ങിപ്പരക്കട്ടെ വാനിലും പാരിലും നാലിടത്തും. പാടിത്തിരിയുവിൻ ചൂടുകൾ വയ്ക്കുവിൻ ആടിക്കുഴയുവിൻ മങ്കമാരേ. പാടിത്തിരിയുവിൻ ചൂടുകൾ വയ്ക്കുവിൻ ആടിക്കുഴയുവിൻ മങ്കമാരേ. തുള്ളി കളിക്കുവിൻ തുള്ളി കളിക്കുവിൻ ചിന്തുകൾ പാടുവിൻ കന്യമാരേ. തുള്ളി കളിക്കുവിൻ തുള്ളി കളിക്കുവിൻ ചിന്തുകൾ പാടുവിൻ കന്യമാരേ. കാലിൽ ചിലമ്പണി വേണിമണി പാടി വളകൾ കിലുങ്ങിടട്ടെ. കാലിൽ ചിലമ്പണി വേണി മണി തവ പാടി വളകൾ കിലുങ്ങിടട്ടെ. പാടി തൂകിക്കളി വീണനാദമതു പാടി പുഷോണി തരുണി മണി. പാടി തൂകിക്കളി വീണനാദമതു പാടി പുഷോണി തരുണി മണി. ഇണങ്ങി കുമ്മിയടിച്ചിടണം, നന്നായി വണങ്ങി കുമ്മിയടിച്ചിടണം. ഇണങ്ങി കുമ്മിയടിച്ചിടണം, ഇണങ്ങി കുമ്മിയടിച്ചിടണം.
జరే మాయమ్మ పేరు తలవలేదు లేరు మేస్తిరి. కళాకారుల ఫ్యామిలీ మరి నే గజ్జ కడితే నిద్రపోదు నిండు రాత్రి.
ఆ కుర్చీని మడతపెట్టి ఆ కుర్చీని మడతపెట్టి.
மாட்டிக்காத வந்து குஸ்ட் பறந்துட்டு பல்ச்சுன்னு வெஸ்ட் வீட்டுல மோசம் உண்டா குண்டானு பல்ச்சே தொட்டாலையா விட்டாத தொட்டா தூக்கின்னு தொட்டாத தொட்டா கத்துன்னு மிரட்டாத அப்புறம் படுத்துக்கு தொட்டால ஏ தொட்டாலையா விட்டாத தொட்டா தூக்கின்னு தொட்டாத தொட்டா கத்துன்னு மிரட்டாத அப்புறம் படுத்துக்கு தொட்டால.
തട്ടും മുട്ടും മേളം നോക്കി നിന്നാ കയ്യും കാലും കൂട്ടിയടിക്കും താളം. തട്ടും മുട്ടും മോഹം മുട്ടും തട്ടും ദാഹം നോക്കി നിന്നാ കണ്ണും കണ്ണും പിടിവിടും കാലം. പെണ്ണായാൽ കണ്ണിലുണ്ട് താളം പെണ്ണിന്റെ നട നടക്ക്
താളം പെൺപൂവിൻ ഇതളിലുണ്ട് താളം, പെൺമോഹം അഴക് തഴുക് താളം, ചിരിപ്പ് താളം, നടപ്പ് താളം, പെൺമഴക്കടിച്ചാലതും താളം, പെണ്ണോടിയ മനസ്സ് മറക്കും താളം, പെണ്ണോടിടയും മുളകപതാളം.
ഉത്സവം കണ്ടു നടക്കുമ്പോൾ ഭരണിനാളിൽ ഉത്സവം കണ്ടു നടക്കുമ്പോൾ കുപ്പിവളക്കടയ്ക്കുള്ളിൽ ചിപ്പിവളക്കുലക്കിടയിൽ ഞാൻ കണ്ടൊരു പുഷ്പവിരിയുടെ തേരോട്ടം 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 തേരോട്ടം. കോയിലിലെ മാമ മച്ചാ മനസ്സ് വച്ചാ ജല്ലിക്കെട്ടിൽ ജയ് വിളിക്കൂലേ.
ஆண்டவனே அறுமுகனே அம்பிள்ளைய துரத்து விட வெக்கம் வருല്ലേ.
പൊന്നെ പൊമ്പിളയെ പൊടി മാമയിലെ കുറ്റാലം കുയിലുവാൻ നിൽക്കൂല.
வாடா மாப்பிள்ளையே, போடா போக்கிரியே, பட்டாம்பூச்சியை தொட்டா கிட்டுல.
മൂന്ന് ചക്കര വണ്ടിയത് മൂച്ചകിട്ടും വണ്ടിയത് മുരട്ടുകാല വണ്ടികളെ തുരത്തിയോടും വണ്ടിയത് പറ പറക്കും വണ്ടിയത് പാവങ്ങളുടെ വണ്ടിയത് കുറുകുറുക്കന്റെ വണ്ടിയത് കുടുംബങ്ങൾക്ക് വേണ്ടിയത്. കയ്യെ തട്ടി കൂപ്പിട്ടാ നിൽക്കും കാറ്റിൻ സ്പീഡിൽ സിറ്റിയിൽ പറക്കും ട്രാഫിക് ജാമിൽ നെട്ടോട്ടം കുതിക്കും റോക്കറ്റ് കണ്ടാൽ എല്ലാവരും വിറയ്ക്കും. ഈയടാ, ഈയടാ, അയ്യടാ, അയ്യടാ, ഈയടാ, ഈയടാ, അയ്യടാ, അയ്യടാ.
தொட்டு பாரடி, தொட்டு பட்டு பூவடி, தொட்டு தொட்டு தேனடி.
നിനക്കൊരു മാലയുമുണ്ട് തിത്തൈ
അള്ളിക്കൊടിയേ ചെല്ലക്കുടമേ ചക്കര പുത്തിരി പുത്തിരി താ വളകിലിക്കണ കുഞ്ഞോളെ, ചിരി പൊഴിക്കണ മുത്തോളെ, വഴിയരികിൽ പൂത്തു നിൽക്കണ പൊന്നാരെ. തനി ചിരിക്കണ നേരത്ത് അടുത്ത് വന്നവനാരാണ്? അവനൊരിക്കലും ചൊന്ന കാര്യം എന്താണ്?